ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
ഋഷിയേട്ടാ, ഇത് നോക്ക്, നമ്മുടെ പ്രാർത്ഥന മോള്. ഇതിനർത്ഥം നമ്മുടെ മോള് എന്തോ അപകടത്തിലായിട്ടുണ്ടെന്നാണ്. അവളുടെ ഫോട്ടോയിൽ പാമ്പ് ചുറ്റുന്നത് കാണുമ്പോ എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു ഋഷിയേട്ടാ. അവളെ അവളെ ഒന്ന് ഫോൺ വിളിക്ക്. ടൂറിലാണെങ്കിലും അവളോട് സംസാരിക്കാതെ എനിക്കൊരു സമാധാനവും ഇനി കിട്ടില്ല. ഇത്രയും പറഞ്ഞ് പ്രത പ്രാർത്ഥനയെ ഫോൺ വിളിച്ചു. ഇതേസമയം ബോധം കെട്ട് കിടക്കുന്ന പ്രാർത്ഥനയുടെ ഹാൻഡ് ബാഗിനുള്ളിൽ നിന്നും ആ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് ഒരാൾ നടന്നു വന്നു. പ്രാർത്ഥനയുടെ രൂപമുള്ള ഒരാൾ. പ്രാർത്ഥനയുടെ ഫോൺ ബാഗിൽ നിന്നും എടുത്ത് പ്രാർത്ഥനയുടെ ശബ്ദത്തിൽ അയാൾ സംസാരിക്കാൻ തുടങ്ങി. എന്താ അമ്മേ? അത് മോളെ, നീ ഇപ്പോ എവിടെയാ? അമ്മേ, ഞാൻ ഓക്കെയാ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയുടെ രൂപമുള്ള ആ വ്യക്തി ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് ആ വ്യക്തി അയാളുടെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്നു. അത് വിഷ്ണുപ്രിയയായിരുന്നു. അതെ, ഞാൻ തന്നെ വിഷ്ണുപ്രിയ. തൊണ്ണൂറ്റിയൊൻപത് പൗർണമി രാവുകൾ കഴിഞ്ഞു. ഇനിയുള്ളത് ആ അവസാനത്തെ നൂറാമത്തെ പൗർണമി. ആ ഇന്ദ്രനീലം എടുക്കാനായി വന്നവളായി ഞാൻ. എനിക്ക് ആരെയും കൊല്ലണമെന്നോ നശിപ്പിക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ല. പക്ഷേ ആ ഇന്ദ്രനീലം പ്രാർത്ഥനയെ കൊണ്ട് മാത്രമേ അവിടെ നിന്നും എടുക്കാൻ കഴിയൂ. അതെനിക്കറിയാം. കാരണം പ്രാർത്ഥനയാണ് ഇനിയുള്ള മത്സ്യലോകത്തിന്റെ ഉത്തരാധികാരി. ഇവളെ കൊണ്ട് ആ ഇന്ദ്രനീലം ഞാൻ സ്വന്തമാക്കുന്നത് വരെ ഒരിക്കലും ഞാൻ ആരാണെന്നോ എന്താണെന്നോ പ്രാർത്ഥന അറിയാൻ പാടില്ല. അതിനുവേണ്ടിയാണ് പ്രാർത്ഥനയ്ക്ക് വന്ന ഈ ഫോൺ കോൾ ഞാൻ അറ്റൻഡ് ചെയ്തത്. പ്രത സത്യങ്ങളൊന്നും അറിയരുത്. പ്രാർത്ഥന ഇപ്പോൾ ഒരു നാഗകന്യകയാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ആ സത്യം പ്രത അറിയാൻ ഇടയാവുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ആ ഇന്ദ്രനീലം എടുപ്പിച്ചിരിക്കും.
ഇത്രയും പറഞ്ഞ് വിഷ്ണുപ്രിയ പ്രാർത്ഥനയുടെ അടുത്തേക്ക് നടന്നു. നീ എൻ്റെ അനിയത്തി മേഘയുടെ ചെറുമകളാണ്, അതായത് എൻ്റെ ചെറുമകൾ. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് ആ ഇന്ദ്രനീലം കൂടിയേ തീരൂ. ഞാൻ ഇത്രയും നാൾ യു എസിലേക്ക് പറന്നതെല്ലാം എല്ലാം വിട്ട് പോയതല്ല. വർഷങ്ങൾ ഇരുപത്തിയഞ്ച് കഴിയുമ്പോൾ ഇങ്ങനെ നടക്കുമെന്ന് എനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഞാൻ മത്സ്യലോകത്തിന്റെ അവകാശിയായിരിക്കെ ഇങ്ങനെ ഒരു അമൂല്യനിധി മത്സ്യലോകത്തിന് ഉണ്ടായിരുന്നില്ല. പിന്നീട് പ്രതയുടെ കാലത്താണ് മത്സ്യലോകത്തിന് നൂറു വർഷങ്ങൾ തികയുകയും അമൂല്യനിധിയായ ഇന്ദ്രനീലം പിറവികൊള്ളുന്നതും. ഈ ഇന്ദ്രനീലത്തിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഈ ഇന്ദ്രനീലത്തിന് ഒരുപാട് ശക്തികളുണ്ട്. ഇതും പറഞ്ഞ് വിഷ്ണുപ്രിയ പ്രാർത്ഥനയുടെ മുഖത്ത് വെള്ളമൊഴിച്ച് അവളെ തിരികെ ഉണർത്തി അവളുമായി ചെറിയൊരു സൗഹൃദം സ്ഥാപിച്ച ശേഷം പിരിഞ്ഞു. താനൊരു മത്സ്യകന്യകയാണെന്ന് വിഷ്ണുപ്രിയയും താനൊരു നാഗകന്യകയാണെന്ന് പ്രാർത്ഥനയും പരസ്പരം സംസാരിച്ചതേ ഉണ്ടായിരുന്നില്ല. നേരം വെളുത്തു. തന്റെ സത്യങ്ങളറിഞ്ഞ പ്രീതി ആകെ അസ്വസ്ഥയിലാണ്.